Hello friends, welcome to Anas Monu vlog. ഓവനോ ഗ്രില്ലോ ഒന്നും ഇല്ലാതെ തന്നെ വളരെ ഹെൽത്തി ആയിട്ടുള്ള അൽഫാം എങ്ങനെ വീട്ടിൽ തയ്യാറാക്കിയെടുക്കാം എന്ന് നോക്കാം. അൽഫാം തയ്യാറാക്കിയെടുക്കുന്നതിന് ആവശ്യമായിട്ടുള്ള മസാലകളും ചേരുവകളും എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ ഇതിലേക്കുള്ള ഒരു മസാല തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് മിക്സിയുടെ ചെറിയ ജാർ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരാക്കി വെച്ചിരിക്കുന്ന ചുവന്നുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി എന്നിവ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു സവാള നാലാക്കി കട്ട് ചെയ്തത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 5 പച്ചമുളകും തക്കാളി കട്ട് ചെയ്തതും മല്ലിയിലയും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഇതൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. മല്ലിയില ചേർത്ത് കൊടുക്കുന്നതോടൊപ്പം തന്നെ പുതിനയില കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഒരു ബൗളെടുത്തിട്ട് അതിലേക്ക് 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല, ആവശ്യത്തിന് ഉപ്പ്, 1.5 ടീസ്പൂണോളം തൈര് എന്നിവ ചേർത്ത് കൊടുത്തതിന് ശേഷം നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന അരപ്പ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തെടുക്കുന്ന സമയത്ത് 1 ടീസ്പൂണോളം സുർക്കയും അതുപോലെ തന്നെ 1 ടീസ്പൂണോളം എണ്ണയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് കുറവായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഈ ടൈമിൽ ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ പീസുകൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ മസാല ചിക്കനിൽ തേച്ച് പിടിപ്പിക്കുക. ഞാനിവിടെ ചിക്കൻ എടുത്തപ്പോൾ ചിക്കനിൽ നന്നായിട്ട് തന്നെ വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. മസാലയൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് പിടിച്ച് കിട്ടുന്നതിനായിട്ട്. ചിക്കനിൽ നന്നായിട്ട് മസാല പിടിച്ച് കിട്ടുന്നതിനായിട്ട് ഒരു 4 മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അപ്പോൾ അൽഫാം തയ്യാറാക്കി എടുക്കുന്നത് ഞാനിവിടെ എയർ ഫ്രയറിലാണ്. അപ്പോൾ എയർ ഫ്രയറിൻ്റെ ഇതിൽ പറ്റി പിടിച്ചിരിക്കാതിരിക്കാനായിട്ട് സ്വല്പം എണ്ണ തടവി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചിക്കൻ പീസുകളൊക്കെ നിരത്തി വെച്ച് കൊടുക്കാം. ആദ്യമായിട്ട് വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ കുടുംബങ്ങളിലേക്കും സുഹൃത്തുക്കളിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക കൂടി ചെയ്യണേ. ലൈക്ക് അടിക്കുന്ന സമയത്ത് തൊട്ടടുത്ത് കാണുന്ന ഹൈപ്പ് കൂടി ഒന്ന് പ്രസ് ചെയ്തിടാനായിട്ട് മറക്കരുതേ. അപ്പോൾ ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിതിൽ ടൈം ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. 180 ഡിഗ്രിയിൽ 20 മിനിറ്റാണ് കുക്ക് ചെയ്തെടുക്കുന്നത്. ഇങ്ങനെ ഒരു എയർ ഫ്രയർ ഉണ്ടെങ്കിൽ നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പികളൊക്കെ തയ്യാറാക്കി എടുക്കാനായിട്ട് കഴിയും. ഞാനിവിടെ അൽഫാം തയ്യാറാക്കി എടുക്കാനായിട്ട് ആകെ ഉപയോഗിച്ച ഓയിലിൻ്റെ അളവ് എന്ന് പറയുന്നത് 1.5 ടീസ്പൂണാണ്. ചിക്കൻ നമ്മൾ ഇതിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം സ്വല്പം എണ്ണ പുറം ഭാഗത്ത് തടവി കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് മൊരിഞ്ഞു വരും.
പുറംഭാഗം ഒന്ന് മൊരിഞ്ഞ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് എണ്ണ തടവി കൊടുക്കുന്നത്. വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ രുചികരമായിട്ടുള്ള റെസിപ്പികളൊക്കെ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കയറി കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതാ ഇവിടെ ചിക്കൻ്റെ ഒരു ഭാഗം കുക്കായി വന്നിട്ടുണ്ട്. ഈ ടൈമിൽ ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെയും അതുപോലെ തന്നെ 180-ൽ 25 മിനിറ്റായിട്ട് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇവിടെ വളരെ രുചികരമായിട്ടുള്ള അൽഫാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. എന്നിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. കൂർക്ക വെച്ചിട്ട് ഒരു മെഴുക്ക് പുരട്ടി കൂടി തയ്യാറാക്കി എടുത്താലോ? അതിനായിട്ട് ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടിയിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കൂർക്ക ചേർത്ത് കൊടുക്കുക. പിന്നെ ഇത് വേവാൻ ആവശ്യമായ വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് തിളച്ച് വരുന്നതിനായിട്ട് വെയിറ്റ് ചെയ്യാം. തിളച്ച് വരുന്ന സമയത്ത് ഇതിലേക്ക് 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. മെഴുക്ക് പുരട്ടി തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് ചതച്ച് വെച്ചിരിക്കുന്ന ചുവന്നുള്ളി ചേർത്ത് കൊടുക്കാം. ചതച്ച് വെച്ചിരിക്കുന്ന 2 പച്ചമുളക് കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. നല്ല എരിവുള്ള മുളകാണ് എങ്കിൽ ഒരെണ്ണം മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാകും. വഴന്നു വരുന്ന ടൈമിൽ ഇതിലേക്ക് 1 ടീസ്പൂണോളം ചില്ലി ഫ്ലേക്സ് കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം. മുളകിൻ്റെയൊക്കെ പച്ചമണം മാറി നന്നായി വഴന്നു വരുന്ന ടൈമിൽ ഇതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന കൂർക്ക ചേർത്ത് കൊടുക്കാം. കൂർക്കയിൽ ഉപ്പ് കുറവുണ്ട് എങ്കിൽ ഈ ടൈമിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ കൂർക്കയുടെ മെഴുക്കുപുരട്ടി ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇന്നത്തെ രണ്ട് റെസിപ്പികളും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നതുവരേക്കും എല്ലാവർക്കും ബായ്.